പക്ഷേ ഞങ്ങളുടെ ലൊക്കേഷനിൽ ഒരു കേക്ക് പോലും ഇവർ തന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു ഒരു വിഷമം അന്നുണ്ടായിരുന്നു. അതുപോലെ അറ്റ്ലീസ്റ്റ് ഒരു ലഡുവോ ജിലേബിയോ അങ്ങനെ എന്തെങ്കിലും തന്നാലും മതിയായിരുന്നു. പക്ഷേ കേക്കാണ് മെയിനായിട്ട് വേണ്ടിയിരുന്നത്.
ഇവർ പിന്നെ കേക്ക് ദിനേശേട്ടന് പ്രസന്റ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതൊരു കാലിപ്പെട്ടിയാണ് കാണിച്ചത്, അതിനകത്ത് കേക്കില്ലായിരുന്നു. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് മാത്രം ലക്ഷക്കണക്കിന് രൂപയുടെ കേക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഡിഫറെൻ്റ് ആയിട്ടുള്ള കേക്കുകളാണ്. ഇതിനകത്തൊരു കേക്കും കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ചേന കൊണ്ടുള്ളൊരു കേക്ക്. ആരും ഇന്നുവരെ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, ചേന കേക്ക്. അപ്പോൾ ഇത് എഴുതി വെച്ച കേക്കാണ്. ആ കേക്ക് ഒരു ബേക്കറി ഉണ്ടാക്കിയത് സക്സസ് ആയി ഞങ്ങൾ കഴിച്ചതിന് ശേഷം മാത്രമാണ് ഈ സിനിമയ്ക്കകത്ത് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഇനി ഞാൻ എൻ്റെ കഥാപാത്രത്തെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാം. അങ്ങനെ വലിയ നീട്ടിപ്പിടിച്ച് പറയാനുള്ള കഥാപാത്രമൊന്നും ഇല്ലെങ്കിൽ പോലും ആ സിനിമയിൽ നിങ്ങൾ ചിത്രം കാണുമ്പോൾ തീർച്ചയായിട്ടും തിയേറ്റർ വിട്ടു പോകുമ്പോൾ ഇയാൾ നല്ലൊരു വേഷം ചെയ്തു, അല്ലെങ്കിൽ ഇയാൾ ചെയ്തത് നന്നായി എന്ന് തോന്നുന്ന വിധം എന്നെ കൊണ്ട് സംവിധായകൻ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പം അതിന് സ്ക്രിപ്റ്റ് റൈറ്റർക്ക് വലിയ thanks പറയുകയാണ്. കാരണം ഒരു സീന് നിങ്ങൾ ആ സീൻ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഏത് തരത്തിലാണ് ആ ചിത്രത്തിൻ്റെ ഒരു മെയിൻ കണ്ടന്റായിട്ട് ആ സീൻ മാറുന്നതെന്നുള്ളത്. അപ്പം ഞാനൊരു ഡോക്ടറായിട്ടാണ് അതിനകത്ത്. അപ്പോൾ ഈ ഡോക്ടർ എന്ന് പറയുമ്പോഴേക്കും ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനം നടത്തുന്ന ഒരു ഡോക്ടറായിട്ടാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കഥാപാത്രമാണ്. കാരണം നമുക്കറിയാം ഇന്ന് പൊതുവെ ചോദ്യങ്ങൾ വരുന്ന മുഴുവൻ ഈ ലഹരിയെ പറ്റിയാണ്. അപ്പോൾ ആ ലഹരിയുടെ അഗൻസ്റ്റായിട്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഡോക്ടർ. പക്ഷേ പിന്നീട് വരുന്ന കുറേ രസകരമായ സംഭവങ്ങൾ ഞാൻ കൂടുതൽ പറഞ്ഞ സസ്പെൻസ് പോകും. നിങ്ങളതുകൊണ്ട് സിനിമ കാണണം. നാളെ രാവിലെ എട്ട് മണിക്ക് ഷോ വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ ഒരു ചെറിയ പരിഭവം കൂടി ഈ രണ്ടുപേരെടുത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ട് എനിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേക്ക് സ്റ്റോറി മധുരമാണ് എന്നൊക്കെ ഇവർ വീമ്പിളക്കി പറയുന്നുണ്ട്, രണ്ടുപേരും പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ ലൊക്കേഷനിൽ ഒരു കേക്ക് പോലും ഇവർ തന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു ഒരു വിഷമം അന്നുണ്ടായിരുന്നു. അതുപോലെ അറ്റ്ലീസ്റ്റ് ഒരു ലഡുവോ ജിലേബിയോ അങ്ങനെ എന്തെങ്കിലും തന്നാലും മതിയായിരുന്നു. പക്ഷേ കേക്കാണ് മെയിനായിട്ട് വേണ്ടിയിരുന്നത്. പക്ഷേ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് ആ സെറ്റ് വർക്ക് ചെയ്തതിൻ്റെ ഒരു സുഖം, ഒരു സന്തോഷം ഇന്നും മനസ്സിൽ നിറഞ്ഞു നിൽപ്പുണ്ട്.
ദിനേശ് ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ദിനേശ് ചേട്ടൻ്റെ സീനിൽ മാത്രമേ കേക്ക് ഷൂട്ടിങ്ങിന് ഇല്ലാതിരുന്നുള്ളൂ കേട്ടോ. ഇവർ പിന്നെ കേക്ക് ദിനേശ് ചേട്ടന് പ്രസന്റ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതൊരു കാലിപ്പെട്ടിയാണ് കാണിച്ചത്, അതിനകത്ത് കേക്കില്ലായിരുന്നു. ബാക്കിയുള്ള സീനുകളിലെല്ലാം തന്നെ കേക്കുകൾ. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് മാത്രം ലക്ഷക്കണക്കിന് രൂപയുടെ കേക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഡിഫറെൻ്റ് ആയിട്ടുള്ള കേക്കുകളാണ്. ഇതിനകത്തൊരു കേക്കും കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ചേന കൊണ്ടുള്ളൊരു കേക്ക്. ആരും ഇന്നുവരെ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, ചേന കേക്ക്. അപ്പോൾ ഇത് എഴുതി വെച്ച കേക്കാണ്. ആ കേക്ക് ഒരു ബേക്കറി ഉണ്ടാക്കിയത് സക്സസ് ആയി ഞങ്ങൾ കഴിച്ചതിന് ശേഷം മാത്രമാണ് ഈ സിനിമയ്ക്കകത്ത് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കേക്ക്. അതായത് കോവിഡ് കാലഘട്ടത്തിൽ ഹോം ബേക്കിംഗ് ഏറ്റവും കൂടുതൽ ആരംഭിച്ച സമയത്താണ്. വീട്ടിൽ വെറുതെ ഇരുന്ന ആൾക്കാരൊക്കെ കേക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ടു, കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നീട് അതൊരു ഉപജീവന മാർഗമായി മാറി.
അത് വലിയൊരു സംഭവം. അപ്പൊ ഈ സിനിമയെ അതിനെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ തൊഴിലില്ല തൊഴിലില്ല നമ്മൾ പറയുന്നുണ്ട്. നമുക്കുള്ള തൊഴിൽ നമുക്കിടയിൽ തന്നെ ഉണ്ട്, നമുക്ക് തന്നെ കണ്ടെത്താവുന്നതുള്ളൂ. അപ്പൊ നമ്മുടെ ടാലൻസിൽ നിന്നാണ് നമ്മുടെ ഉപജീവന മാർഗത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്. അത് സിനിമ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. പിന്നെ ബിസിനസ് പരമായിട്ടോ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമ്മൾ വീണ് പോകാറുണ്ട്. വീണ് പോയടത്ത് വീണ് കിടക്കല്ല, അവിടെ നിന്ന് പഴയതിനേക്കാളും വലിയ ശക്തിയോടുകൂടി കുതിച്ചുയരാനും കൂടി ഈ രണ്ട് സന്ദേശങ്ങൾ സിനിമ ആ, നൽകുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ സിനിമ കാണണം. കാരണം ഇത്തരം കൊച്ചു പടങ്ങളെ, നല്ല സിനിമകളെ തിയേറ്ററിൽ കണ്ട് പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ നല്ല സിനിമകൾ, നിങ്ങൾ ആവശ്യപ്പെടുന്ന നല്ല സിനിമകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് ആ, സാധിക്കുകയുള്ളൂ. കാരണം ഇതൊരു കൊമേഴ്സ്യൽ മീഡിയ കൂടിയാണല്ലോ, ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിന് റിക്കവറി വലിയൊരു ആ, കാര്യം തന്നെയാണ്. എല്ലാവരും സിനിമയെ സപ്പോർട്ട് ചെയ്യണം.